അല്ലാഹുവേ ഞങ്ങളെ നീ നാഫിയായ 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 നൽകണേ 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 അല്ലാഹ് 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 പഠിക്കുന്ന മക്കളാക്കണേ അല്ലാഹ് നല്ല ബുദ്ധിശക്തി കൊടുക്കണേ അല്ലാഹ് നല്ല ഓർമ്മ ശക്തി കൊടുക്കണേ അല്ലാഹ് അല്ലാഹുവേ മാതാപിതാക്കളെ അനുസരിക്കുന്ന മക്കളാക്കണേ അല്ലാഹ് അതവുള്ള മക്കളാക്കണേ അല്ല നമ്മുടെ മക്കളെ മദർസുകളിലേക്ക് പറഞ്ഞേക്കണോ ഏറ്റവും വലിയ അമലാണ് ഉമ്മമാരെ ഉമ്മമാരെ ചെറിയ അമലല്ല വലിയ അമലാണ് വലിയ പുണ്യമേറിയ കാര്യമാണേ എന്നത്മുലെ പള്ളിയിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോ ഒരു സ്വഹാബിയെ കാണുകയാണ് നിന്റെ മരണം അടുത്ത് പോയിട്ടുണ്ട് ഒരു മണിക്കൂർ മാത്രമേ ഇനി മാത്രമേകമായ ലോകത്ത് നിനക്ക് പിന്നെ സംശയത്തിന്റെ ആവശ്യമില്ല അത് അവസരങ്ങൾ അങ്ങനെ കിട്ടുന്നവർക്ക് എന്തൊരു ഭാഗ്യമാണ് ഒരുങ്ങാനുള്ള സമയമാണല്ലോ അള്ളാഹിന്റെ റസൂൽ വസ്ല്ല മതങ്ങൾ അങ്ങനെ സ്വഹാപത്തിനോട് പറയാറില്ല പക്ഷേ ഒരു സ്വഹാബിയെ വിളിച്ചിട്ട് പറയുന്നു മോനെ സമയം അടുത്തിട്ടുണ്ട് ഒരു മണിക്കൂർ മാത്രമേ ഈ ഭൗതികമായ ലോകത്ത് നിനക്ക് സമയമുള്ളൂ ആ സ്വഹാബി ചിന്തിക്കുകയാണ് അല്ലാ ഈ ഒരു മണിക്കൂറിന്റെ ഉള്ളിൽ ഉള്ളിലെ എന്താണ് ചെയ്യേണ്ടത് റബ്ബേ ഞാൻ ഏത് നിസ്കാരമാണ് നിസ്കരിക്കേണ്ടത് ഏത് ദിഗറാണ് നമ്മൾ ചൊല്ലേണ്ടത് ഏത് അമലാണ് നമ്മൾ ചെയ്യേണ്ടത് ഈ സമയത്ത് നമുക്ക് അനുകൂലമായ അമല് എന്താണ് ഒരു മണിക്കൂറിന്റെ ഉള്ളിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത് റസൂല് തങ്ങളുണ്ടല്ലോ എന്നും ചോദിക്കാൻ ഉത്തരം അപ്പോൾ തന്നെ ലഭിക്കുമല്ലോ റസൂലിനോട് ചോദിച്ചു യാസൂല എന്താണ് തങ്ങളെ ഒരു മണിക്കൂർ നേരം കൊണ്ട് ഞാൻ ചെയ്യേണ്ടത് ഒരു മണിക്കൂർ നേരം എനിക്ക് എന്താണ് ചെയ്യാൻ കഴിയുക ഞാൻ എന്ത് അമല കൊണ്ടാണ് ജോലിയാകേണ്ടത് ആ സ്വഹാബിയോട് പറഞ്ഞോ ഒരേ ഒരു മണിക്കൂർ നേരമേ ഉള്ളൂ നീ തഹ്ലിയിൽ ചൊല്ലിക്കോ നീലായിര ഇല്ല എന്നതിക്കി ചൊല്ലിക്കോ അതല്ലോദിക്കോ ഈ നീ നീ നിസ്കരിച്ചോ ചൊല്ലിക്കോ ആ സഹാബിയോട് ോട് റസൂല് പറഞ്ഞില്ല അതൊന്നും മോശമായത് കൊണ്ടല്ല അത് മരണസമയത്ത് ചെയ്യേണ്ട അമലല്ലാത്തത് കൊണ്ടല്ല അതൊക്കെയും മരണസമയത്ത് ചെയ്യാൻ പറ്റിയ അമലുകളാണ് പക്ഷേ അള്ളാഹുവിന്റെ റസൂല്

കൊണ്ട് നീ നീ പഠിക്കണേ ഒരു ഒരു മണിക്കൂർ മണിക്കൂർ നേരം മാത്രമേ നിന്റെ നേരം കഴിഞ്ഞാൽ നിന്റെ മുന്നിലേക്ക് വരികയാണ് പറയുന്ന സഹോദരൻ അതേ സൗദി അറേബ്യയിൽ നാല് ദിവസം കഴിഞ്ഞാൽ മരണത്തിന് കാണുകയാണ് കോടി രൂപ ാണ് എന്നറിഞ്ഞപ്പോരി കേരളക്കാരെ സർവജനങ്ങളും അറിയുമ്പോ എന്തിനും തയ്യാറാണ് കോടികൾ അവിടെ വിഷയമല്ല അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത് ഒരു മണിക്കൂർ നേരം അൽമ കൊണ്ട് നീ കൊണ്ട് നീ വ്യാപൃതനായി അതിനുവേണ്ടി ചെയ്യുക അതിനെ സഹായിക്കുക അതിനുവേണ്ടി അധ്വാനിക്കുക അതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക അത് വലിയ ത്തിലേക്ക് ഉപകാരപ്പെടുന്ന അമലാണ് അല്ലാഹുവേ ഇൽമിന്റെ വിഷയത്തിൽ കൂടുതൽ വ്യാപൃതരാവാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അള്ളാ ാഹു നമ്മുടെ മക്കളെ നല്ല ആലിമീങ്ങളാക്കട്ടെ നല്ല അറിവുള്ളവരാക്കട്ടെ നമ്മുടെ മദ്രസ വളരെ മനോഹരമായ മദ്രസയുടെ പണികളെല്ലാം പൂർത്തിയായി ആ മദ്രസയുടെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയാണ് ആ മദ്രസയിൽ പഠിപ്പിക്കുന്ന ഉസ്താദുമാർക്കും അതിനെ സഹായിക്കുന്നവർക്കും ആ മദ്രസയിൽ വരുന്ന എല്ലാ മക്കൾക്കും നീ നല്ല ഭാവി കൊടുക്കണേ അല്ലാ നല്ല ഭാവിയുള്ള മക്കളാക്കണേബ് നമ്മളെല്ലാവരും അതിനെ സഹായിക്കാൻ നമുക്കൊരു പക്ഷേ പഠിക്കേണ്ടതുപോലെ കൃത്യമായി പഠിക്കാൻ കഴിഞ്ഞില്ല എന്ന് വരാം പക്ഷേ സഹായിക്കാൻ നമുക്ക് കഴിയും കഴിയും അതിനെല്ലാ നമ്മുടെ കയ്യിൽ പണം തന്നിട്ടുണ്ട് സമ്പത്ത് തന്നിട്ടുണ്ട് നമുക്ക് മദ്രസയുടെ കടമേറ്റെടുക്കണം മൂന്ന് ലക്ഷത്തോളം രൂപ കടമുണ്ട് എന്നാണ് അറിയുന്നത് അല്ലാ നീ കൊടുക്കണേ റബ്ബേ നീ തീർത്തു കൊടുക്കണേ അല്ല നീ തീർക്കണേ അല്ല ഞാനിപ്പോൾ അതിലേക്കൊന്നും കടക്കുന്നില്ല